Hi friends, welcome back to our channel. ഇനി നമുക്ക് ചേനയില വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ? നമ്മളെ വളപ്പിൽ കുറേ ചേനയിലുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സിലോൺ ചീരയും എടുക്കുന്നുണ്ട്. ചേനയിലൊക്കെ കുറച്ച് ചവർപ്പുള്ളതുകൊണ്ട് ഈ സിലോൺ ചീരയും കൂടി കൂട്ടുമ്പോഴാണ് ആ തോരന് കുറച്ച് ടേസ്റ്റ് വരുന്നത്. സിലോൺ ചീര കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മുറിച്ചെടുക്കാം. എൻ്റെ വീട്ടിൽ ഈ തോരൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? എങ്കിൽ കമൻറ്റ് ചെയ്യണേ. സിലോൺ ചീര മുറിച്ചിട്ട് ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചേനയില മുറിക്കാം. ചില ആളുകൾക്ക് ചേനയില മുറിക്കുമ്പോൾ ചൊറിയാറുണ്ട്. അങ്ങനെയുള്ളവർ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് മുറിച്ചാൽ മതി. ഇതിപ്പോൾ ചട്ടി നിറച്ചുമായിട്ടുണ്ട് രണ്ട് ഇലകളും മുറിച്ചപ്പോൾ. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം, പിന്നെ മഞ്ഞൾപ്പൊടിയും. ഇതിനി വെന്ത് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നമ്മുടെ നാടൻ വിഭവങ്ങളല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ പത്തിലകൾ വെച്ചിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കാറുണ്ട് ഈ കർക്കിടക മാസത്തിൽ. സമൂലം ഉപയോഗിക്കാൻ പറ്റുന്നൊരു പച്ചക്കറിയാണ് ചേന. തണ്ടും ഇലയും പൂവും കിഴങ്ങും ഒക്കെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, കാരണം ചേനച്ചപ്പിന് അത്യാവശ്യം വേവുണ്ട്. ഇതിപ്പോൾ അമ്മ അടുപ്പത്ത് വെച്ച് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മൾ തേങ്ങ ചിരകിയതാണ് ഇടാൻ പോകുന്നത്. അത്യാവശ്യം നല്ലോണം തന്നെ നമുക്ക് തേങ്ങ ഇടാം, അതതിന് നല്ലൊരു ടേസ്റ്റ് തരുന്നതാണ്. നോക്കിയേ, നേരത്തെ ചട്ടി നിറച്ചുണ്ടായതല്ലേ, വെന്ത് വരുമ്പോഴേക്കും പകുതിയിലധികം കുറഞ്ഞിരിക്കുന്നു. ഈ ഇലക്കറികളൊക്കെ ഇങ്ങനെ തന്നെയാണല്ലേ, കാണുമ്പോൾ വിചാരിക്കും ഒരുപാടുണ്ടെന്ന്, പക്ഷെ വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ പകുതി പോലും ഉണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിടാം. ഇതിനി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കേ. ഇപ്പോൾ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട് ആ വെളുത്തുള്ളിയുടെയും തേങ്ങയുടെയും ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിടുകയാണ് വേണ്ടത്. വറുത്തിടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെക്കാം. ചീനച്ചട്ടി ചൂടാവുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിടേണ്ടത് കടുകാണ്. ആവശ്യത്തിന് കടുകിടാം. കടു നല്ലവണ്ണം പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ കടുവിൻ്റെ കൂടെ തന്നെ കുറച്ച് അരിയും കൂടി ചേർക്കുന്നുണ്ട്. അരി നല്ല വറുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് തോരന്. ഇതിപ്പോൾ നല്ലവണ്ണം അരി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉണക്കമുളകാണ് ചേർക്കേണ്ടത്. നിങ്ങളെടുക്ക ഉണക്കമുളക് അധികം ഉണ്ടെങ്കിൽ ചേർത്തോട്ടാ, നമ്മളെടുക്ക് ഈ രണ്ടെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. ഉണക്കമുളകൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഇനി നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിത് വറുത്തിടാം. സ്റ്റൗ സിമ്മിൽ വെച്ചാൽ മതിയേ. ഫുള്ളിലാണെങ്കിൽ വേഗം കരിഞ്ഞു പോകാനും തീ കയറാനും ചാൻസ് ഉണ്ട്. എനിക്കധികവും വറുത്തിടുമ്പോഴൊക്കെ പറ്റുന്നൊരു അബദ്ധമാണ് ഇത്. ഇനി നമുക്ക് ഈ തോരനിലേക്ക് ഈ വറവിടാം.
ആർക്കൊക്കെ ഈ വറുത്തിടുമ്പോഴുള്ള സ്മെല്ല് ഇഷ്ടമാണ്? അങ്ങനെ വളരെ സ്വാദിഷ്ടമായ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്.
എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank.